പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തി ഒൻപതിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി ഒൻപതിനുമാകുന്നു. നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാളത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. വെള്ളിയാഴ്ച ദേവിയുടെ ദിനമാണ്. ശുക്രൻ വളരെ ബലവാനാകുന്ന ദിനമാകുന്നു നാളെ. വെള്ളിയാഴ്ചയും ഭരണി നക്ഷത്രവും. ഇതിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ് ശുക്രൻ. ഭരണിപുരം പൂരാടം ഈ നക്ഷത്രക്കാരുടെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. പക്ഷേ ഈ ഭരണിയെ നാം ഒരു ശുഭകാര്യത്തിനും സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടയവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമൻ യമൻ എന്ന് വെച്ചാൽ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി, തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല തന്നെ. അതിനാൽ നാളെ വിശേഷിച്ച് ശുഭ മുഹൂർത്തങ്ങളൊന്നും തന്നെ ധനപരമായ വിഷയമായാലും പ്രത്യേകിച്ച് യാത്ര ഇതൊന്നും തന്നെ നാളത്തെ ദിനത്തിൽ അത്ര അഭികാമ്യമല്ല. നാളെ ദൈവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ വിശേഷമാണ്. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി ഇതൊക്കെ ചിന്തിക്കേണ്ടത്. അതിനാൽ നല്ല ദേവതാ സങ്കേതങ്ങൾ, ദേവീക്ഷേത്രം സന്ദർശിക്കുക, വിളക്കുമാല പായസം വഴിപാടായി സമർപ്പിക്കുക. വിവാഹപ്രായമായ പെൺകുട്ടികൾ, ആൺകുട്ടികൾ ഇവരുടെയൊക്കെ പേരിൽ സ്വയംവര പുഷ്പാഞ്ജലി നാളെ നടത്താം. നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. നാളത്തെ ദിനം ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് വളരെ ഗുണമാണ്. മഹാലക്ഷ്മി അഷ്ടകം വളരെയധികം നിങ്ങൾക്ക് മാനസികമായ ശാരീരികമായ ഒരു ഊർജം പ്രദാനം ചെയ്യുന്ന മന്ത്രമാകുന്നു. എട്ട് ശ്ലോകങ്ങളെയാണ് നാം അഷ്ടകമെന്ന് പറയുന്നത്. നമസ്തേസ്തു മഹാമായേ സ്ത്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. എത്ര അതിമനോഹരമായ മന്ത്രമാണെന്ന് നിങ്ങളറിയണം ഈ മഹാലക്ഷ്മി അഷ്ടകം. നാളെ തിഥി കർത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. കർത്തപക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ പ്രായണ ബലവാനാണ്. എങ്കിലും ദുർബലമായ ഗുണം തരാത്ത നക്ഷത്രം കാരണം ശുഭമുഹൂർത്തങ്ങളും വലിയ കാര്യങ്ങൾക്കൊന്നും നാളത്തെ ദിനം നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നാളത്തെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആവശ്യങ്ങളുണ്ടെങ്കിൽ പത്ത് ഇരുപത് മുതൽ പതിനൊന്ന് ഇരുപത് വരെയുള്ള സമയം നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വെള്ളിയാഴ്ചയും നല്ല പൂരം നക്ഷത്രവും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.